ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കഴിഞ്ഞ 9 വർഷത്തിലധികമായി സാമൂഹ്യ സേവന രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ കൂട്ടായ്മ ബലേബേഷ് ഈ മാസത്തെ ഭക്ഷ്യകിറ്റ് വിതരണം പൂർത്തിയാക്കി. 175-ലധികം കുടുംബങ്ങൾക്കാണ് പരുത്തിപ്രയിൽ വെച്ച് കിറ്റുകൾ വിതരണം ചെയ്തത്.
സാമൂഹ്യ സേവന രംഗത്ത് വേറിട്ട പ്രവർത്തനം നടത്തി മാതൃകയായ സഫുദ്ദീൻ PK വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏത് മതത്തിലെ ആളായാലും ശരി, അവർക്ക് ഓരോ മതത്തിലും പ്രത്യേകമായി പറഞ്ഞിട്ടുള്ളതാണ് ദാനം. അത് പ്രധാനമായിട്ടുള്ള ഭക്ഷണം. ഭക്ഷണം എന്നുള്ള സാധനം മാത്രമേ ഒരു മനുഷ്യന് അത് കഴിച്ച് വയറ് നിറഞ്ഞാൽ പിന്നെ അത് വേണ്ടാന്ന് പറയുന്നത്. ബാക്കി സമ്പത്തായാലും ബാക്കി എന്ത് കാര്യമായാലും മനുഷ്യൻ്റെ ആഗ്രഹം അത് ജീവിതകാലം മുഴുവൻ അല്ലെങ്കിൽ അതിന് അവസാനം ഉണ്ടാവില്ല.
ഭക്ഷണം മാത്രമാണ് മനുഷ്യനെ പൂർണ്ണമായി തൃപ്തിപ്പെടുത്തുന്ന ഒന്നെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. 9 വർഷക്കാലത്തിലധികമായി ബലേബേഷ് ചെയ്യുന്ന കിറ്റ് ഉൾപ്പെടെയുള്ള സത്കർമ്മങ്ങളെ അദ്ദേഹം പ്രശംസിക്കുകയും തുടർ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ലളിതമായ ചടങ്ങിൽ ബലേബേഷ് കുടുംബാംഗങ്ങൾ, മറ്റ് വിശിഷ്ട വ്യക്തികളും പങ്കെടുത്തു. ബലേബേഷിനു വേണ്ടി ബാബു പൂക്കുന്നത് ഉദ്ഘാടകനായ സൈഫുദ്ദീനെ ആദരിച്ചു.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.